അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചാൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കലിട്ടാ. അങ്ങനെ ഒരുവിധം ഇതാ വേണ്ടിലൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്താണ് കുറച്ച് വർക്കുകൾ മാത്രം ബാക്കിയുള്ളൂ. ഏതായാലും ആകെ മാറ്റിമറിച്ചു. നമ്മൾ അണ്ടർപാസിൻ്റെ അവിടെ ഒന്ന് പോയി വെക്കാം എന്തൊക്കെയുള്ളത്. അപ്പോൾ കുറച്ച് ഇവിടുത്തെ വീഡിയോ ഒക്കെ വിട്ടിട്ട് രണ്ടത്താണെങ്കിൽ ഇങ്ങനെ പോകുന്നു. ഞാൻ അണ്ടർപാസിൻ്റെ അവിടേക്ക് പോയി വെക്കുകയാണ്. ഇപ്പോൾ വീഡിയോയുടെ സമയം കിട്ടില്ല, നമ്മൾ ജോലിക്ക് പോകേണ്ട തിരക്കൊണ്ട് സമയം കിട്ടാറില്ല. അപ്പോൾ ഒഴിവിന് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ലൈനൊക്കെ ഇട്ടതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് നടക്കാണ്ടില്ലേ. ലൈൻ സെൻറ്ററിലൊക്കെ ലൈൻ വരച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സുഖമായിട്ട് നമ്മൾ അരുകൂടി നടന്നു പോവാം. മൊത്തത്തിൽ ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. അല്ലേ? സർവീസ് റോഡ് അപ്പോൾ മൊത്തത്തിലിവിടെ ലൈനൊക്കെ വരച്ചു. ഇതാ നമ്മുടെ വൈൻഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലേ, വേറെ ലെവലായി മാറിയിട്ടുണ്ട്. നല്ല ഹൈറ്റിലപ്പുറത്ത് പോകണം കേട്ടോ. അണ്ടർപാസിൻ്റെ അടുത്ത് പോയേക്കാം. റോഡും അണ്ടർപാസിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പുതിയ ക്യാമറ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലാട്ടത്. ഈ ഭാഗം കുറച്ച് ഭാഗമുണ്ട് പെയിൻറ്റിങ് ചെയ്യാൻ. ലൈന് വരച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുള്ള ട്രാക്ക് ഇതാ. വൺ സൈഡ് വണ്ടി പോകണുള്ളൂ ഇപ്പോൾ.
അപ്പോൾ സീബ്ര ലൈൻ വരക്കണ വണ്ടി തട്ടാ ഫുള്ള് പൊടി സെറ്റാക്കണ മെഷീനും കാര്യമൊക്കെ തക്കണ് അവിടെ വരച്ചു കൊണ്ടിരിക്കണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് ഈ സൈഡ് കഴിഞ്ഞിരിക്കണ്. ഇപ്പോൾ രണ്ടത്താണി കഴിഞ്ഞ് അണ്ടർപാസ്, മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളെ പുതിയ റോട്ടിലൂടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ചെനക്കൽ ഭാഗത്താണ് ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണ ഭാഗത്ത്. ഇവിടെ മൊത്തം വർക്ക് നടന്നുകൊണ്ട് സൈഡ് ടാറിങ് കഴിഞ്ഞു, അതിൽ വണ്ടികൾ പാസ് ചെയ്ത് പോകേണ്ടി. ഇപ്പോൾ ഈ സൈഡാണ് ടാറിങ് കണ്ടില്ലേ, പൊസിഷനുണ്ട്. വർക്ക് അതിവേഗത്തിൽ നടന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തരാം. അതായത് ഇതിലൊക്കെ ഒന്ന് പോയോക്കട്ടെ. ഇതിൽ നടക്കാൻ ടാറിങ് പൂസിയിട്ടുണ്ട്. ഇപ്പോൾ വൺ സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, അതിലെ വണ്ടി പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവിടെ ഇവിടെ ക്ലോസ് ചെയ്തിക്കണ്. ഇപ്പോൾ സർവീസ് റോഡ് അവിടെ ഇവിടെ ക്ലോസ് ചെയ്തിട്ടാ. മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. ഈ സൈഡിലെ വർക്കുകൾ മണ്ണ് മാന്തി കൊടുക്കുന്നുട്ടാ. ഇവിടെ ഡ്രെയിനേജിലെ വർക്കുകൾ കുറച്ച് ബാക്കിയുണ്ട് ആ സൈഡ്. ചെങ്കുവട്ടി ഭാഗത്ത് തന്നെ വണ്ടികളും തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വണ്ടികളൊക്കെ ഇപ്പോൾ ഈ ലൈനിലൂടെ പോണത്. ഇനിയിപ്പോൾ ആ സൈഡാണ് ടാറിങ് നടത്താനുള്ളത്. വൺ സൈഡ് വൺ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോയി നോക്കാം. ബൈപ്പാസിന്റെ വൺ സൈഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, വണ്ടികൾ രണ്ടും എല്ലാ രണ്ട് സൈഡിലും വണ്ടി മുന്നോട്ട് കേട്ടോ. നമ്മളെ ബൈപ്പാസിൽ ഓപ്പൺ ചെയ്തുകൊണ്ട് വൺ സൈഡിൽ ഓപ്പൺ ചെയ്തുകൊണ്ടല്ലേ വണ്ടികളൊക്കെ ഇപ്പോൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. സർവീസ് റോഡിലൂടെ വണ്ടി പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആ സൈഡാണ് ഇനി ടാറിങ് നടക്കാനുള്ളത്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മളെ ചെനക്കൽ അണ്ടർ പാസിന്റെ ഓവർ പാസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ടത്താണി മുതൽ നമ്മൾ രണ്ട് ചെനക്കൽ ഓവർ പാസിന്റെ അതുവരെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലേ. മുകളിൽ നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെനക്കൽ ഓവർ പാസിന്റെ അവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. അതാ ഇവിടെ പുതുതായി ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് വർക്കുകളുള്ളത്. ഓവർപാസിന് ചോട്ടില്ല ഈ ലെവലിലാണ് ഒരു സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ബൈപ്പാസ് കഴിഞ്ഞ് ഇതാ ഈ ലെവലിലാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അവിടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ആണ് സൗണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡും ഏകദേശം കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്കുകൾ കുറേ ബാക്കിയാണ്. ചെനക്കൽ ബൈപ്പാസ് വരെ കേട്ടോ. ഇവിടെ ഇനിയും ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. പകുതി ഭാഗം ടാറിങ് കഴിഞ്ഞു. ബൈപ്പാസ് മുതൽ ഡ്രൈവർ ദാ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ടാറിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബൈപ്പാസിന്റെ ആണ്ടില്ലേ, അവിടെ നിന്നാണ് വണ്ടി തിരിഞ്ഞു പോണത്. ഇപ്പോൾ അവിടെ ഓപ്പൺ ചെയ്തുകൊണ്ട് ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കിയാണ്. ആകെ മാറ്റിമറിച്ചു, മാന്തിയെടുത്ത് ഇതാ ഈ കോലത്തിലാക്കിട്ടോ. അപ്പോൾ ഏതായാലും രണ്ടത്താണി മുതൽ ചെനക്കൽ ബൈപ്പാസ് വരെയുള്ള കുറച്ച് ഭാഗങ്ങളാണ് കാണിച്ചത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കനെ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.